ഞാൻ ഇതിനു മുമ്പ് നിങ്ങളോട് വ്യക്തമാക്കിയിട്ടുണ്ട്, എനിക്ക് എൻ്റെ ഒരു വിഭാഗം ഈ പാർട്ടിയിലില്ല. എൻ്റെ ഒരു വിഭാഗത്തെ സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമവും എൻ്റെ സാമാന്യം ദീർഘമായിട്ടുള്ള പൊതുജീവിതത്തിനിടയിൽ ഞാൻ നടത്തിയിട്ടുമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളീ പറയുന്ന ശശി വിഭാഗമെന്ന് പറയുന്നതിനെ പരിപൂർണമായി ഞാൻ അവഗണിച്ച് തള്ളുകയാണ്. ഇതിലല്പം പോലും യാഥാർത്ഥ്യമില്ല, യാഥാർത്ഥ്യത്തിൻ്റെ ഒരു കണിക പോലുമില്ല. ഇത് നേരത്തെ ഞാൻ വ്യക്തമാക്കിയതാണ്. പിന്നെ വീണ്ടും വീണ്ടും നിങ്ങൾക്ക് ഈ സംശയമുണ്ടാകുന്നത് എന്തിൻ്റെ മുകളിലാണ്? അങ്ങനെ ഉണ്ട് എന്ന് സ്ഥാപിക്കലാണോ നിങ്ങളുടെ വലിയ താല്പര്യം? നിങ്ങളുടെ ഉദ്ദേശം അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ജയിക്കൂല അതിൽ.
അങ്ങയോട് താല്പര്യം കാണിക്കുന്നവര്
താങ്കളോടൊപ്പം നിന്നിരുന്ന ആളുകൾ, താങ്കളോടൊപ്പം മണ്ണാർക്കാട് മേഖലയിൽ നിന്നിരുന്ന ഈ ഹരിപ്രസാദ്, അഷറഫ്, ഷഹാന കല്ലടി തുടങ്ങിയ ആളുകളൊക്കെയാണ് മത്സരിക്കുന്നത്.
ആ
അല്ല, അങ്ങയോട് ഒപ്പമുള്ള ആളുകളോട് പാർട്ടി ഇത്തരത്തിലൊരു
അവരൊക്കെ അങ്ങനെയുള്ള ആളുകളാണ് മത്സരിക്കുന്നത്.
എന്നോടൊപ്പം നിന്ന ആളുകളെന്ന് പറയുന്നൊരു വിഭാഗമില്ല. ഞാൻ എടുക്കുന്ന പല നിലപാടുകളോടും അടുപ്പം കാണിച്ച ആളുകളുണ്ടായെന്ന് വരും. അവരൊന്നും എൻ്റെ വക്താക്കളല്ല. എനിക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്തോ പുറത്തോ എനിക്ക് ഒരു ഏജൻസിയില്ല, ഒരു ഏജൻറ്റും ഇല്ല. എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ തന്നെയാണ് പറയുക. അത് വേറൊരാൾ പറയുന്ന അഭിപ്രായങ്ങൾ എൻ്റെ അഭിപ്രായമായിട്ട് ദയവ് ചെയ്ത് മീഡിയ അത് കൂട്ടിക്കെട്ടരുത്.
അപ്പൊ താങ്കളുടെ അറിവോ നിർദ്ദേശമോ ഇല്ലാതെയാണ് അവർ മത്സരിക്കുന്നത്.
താങ്കളുമായിട്ട് ഏറ്റവും അടുത്ത.
100% എന്തായാലും നിങ്ങൾക്ക് തർക്കം. എനിക്കിവിടെ മത്സരിക്കുന്ന ആളുകളെ പറ്റിയൊന്നും എനിക്ക് യാതൊരു ധാരണയും എനിക്കില്ല. ഇപ്പോൾ നിങ്ങൾ പറയുന്നു 10 ആൾ ഈ താലൂക്കിലാകെ മത്സരിക്കുന്നുണ്ട്
മണ്ണാർക്കാട് നഗരസഭയിൽ മാത്രം, നഗരസഭയിൽ മാത്രം 10 ആളുകൾ.
നഗരസഭയിലാണ്. നഗരസഭയിൽ 10 ആൾ. ആ, എനിക്കറിഞ്ഞൂടാ, അവരാരും എൻ്റെ അടുത്ത് വന്നിട്ടില്ല.
ശശിയേട്ടാ, ഇതിലേ ഇപ്പോൾ അങ്ങ് ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തപ്പെട്ട ഒരാളാണ്.
ഓ
അങ്ങക്കൊപ്പമുള്ള ആളുകൾ പല ഘട്ടങ്ങളിലായിട്ട് പാർട്ടിയിൽ നിന്ന് ഇത്തരത്തിൽ നടപടി എടുത്തിട്ടുണ്ട്.
ഓ
അങ്ങക്കൊപ്പം നിൽക്കുന്ന ആളുകളെ പാർട്ടി ഇത്തരത്തിൽ ഇങ്ങനെ തരം താഴ്ത്തുന്നു എന്നൊരു തോന്നൽ ചില ആളുകൾക്കെങ്കിലും ഉണ്ട് എന്നുള്ള രീതിയിൽ കാണുന്നത്.
അതൊക്കെ ഉണ്ടായെന്ന് വരുമല്ലോ. കാരണം സ്വാഭാവികമായിട്ടും നമ്മൾ കഴിഞ്ഞ കുറേ കാലമായിട്ട് പൊതുരംഗത്ത് നിൽക്കുന്നയാളെന്നുള്ള നിലക്ക് പിന്നെ സ്വാഭാവികമായിട്ടും എന്നോട് എനിക്ക് സംഭവിക്കുന്ന ഓരോ പ്രയാസത്തിലും അവർ വേദനിക്കുന്നത് സ്വാഭാവികം മാത്രമാണല്ലോ. അതിൻ്റെ അർത്ഥം അവരെല്ലാം സ്ഥാനാർത്ഥികളായിട്ട് വരുമെന്നല്ല. കാരണം വ്യക്തിപരമായിട്ട് അവരോടെല്ലാമുള്ള എൻ്റെ അടുപ്പവും ഒക്കെ സ്നേഹബന്ധവുമൊക്കെ തന്നെ നിലനിർത്തി പോകുന്നുണ്ട് ഞാൻ.